യുവജന യുവജനങ്ങൾക്ക് എന്തൊക്കെ വികസനങ്ങൾ ചെയ്യാൻ പറ്റും ഇവിടെയൊക്കെ പോകുമ്പം ഒരുപാട് വീട്ടിൽ പോകുമ്പോൾ അത് അല്ലെങ്കിൽ അവിടെ ഞാൻ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ പ്രായമായിട്ടുള്ളവർ മാത്രമേ ഉള്ളൂ അത് യങ്സ്റ്റേഴ്സ് ഇവിടെ അധികം ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം ഇവിടെ ഉണ്ട് പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഗ്രാജുവേറ്റ് ചെയ്ത് കഴിയുമ്പം പലർക്കും ഇവിടെ തങ്ങാനുള്ള ഒരു അവസരമില്ല അതായത് കുറേ പേര് ദ ആർ ലിവിങ് ബിക്കോസ് യു ആർ പെർസ്യൂയിങ് യുവർ ഓൺ ആസ്പിറേഷൻസ് ആൻഡ് ഗോൾസ് സോ യു ഗോ reward where they are leaving because there are no opportunities. I understood it very well. So, as far as I am concerned, I have travelled in many places. A few years, few months back I was the election in charge in a place called Mizoram. In Mizoram, many years back people used to say that in Northeast connectivity is not there and because of lack of connectivity, people found it very difficult to travel there. ആൻഡ് ബിക്കോസ് ഓഫ് ദ ലാക്ക് ഓഫ് കണക്ടിവിറ്റി ഇൻവെസ്റ്റ്മെന്റ് വി ആർ നോട്ട് കമ്മിംഗ് പീപ്പിൾ വർ നോട്ട് സെറ്റിംഗ് അപ് ദിവർ ബിസിനസസ് എക്സെട്രാ സോ ദിസ് വാസ് എ ഫണ്ടമെന്റൽ പ്രോബ്ലം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നോർത്ത് ഈസ്റ്റ് വി സ്റ്റാർട്ടെഡ് പുട്ടിംഗ് എൻ ലോഡ് ഓഫ് എഫേർട്ട് ഇൻ കണക്ടിവിറ്റി വിച്ച് ഇസ് ഗുഡ് ഇൻഫ്രാസ്ട്രക്ചർ സോ ദവറിംഗ് എൽസ് വിൽ കം ആഫ്റ്റർ ദർ അപ്പം പത്തനംതിട്ടയിൽ ഞാൻ വന്നപ്പോൾ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് ഒരുപാട് യുവതി യുവാക്കളുണ്ട് നല്ല ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് പക്ഷെ വൺ ഓഫ് ദ ബേസിക് ഫണ്ടമെന്റൽ പ്രോബ്ലംസ് ദിസ് പ്ലീസ് ഹാസ് ഇസ് ദ ലാക്ക് ഓഫ് കണക്ടിവിറ്റി കാര്യം ഇവിടെ ആകപ്പാടെ ഈ ജില്ലയിൽ ഉള്ളത് ഒരു റെയിൽവേ സ്റ്റേഷനാണ് തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ അതും യു ലുക്ക് ആദർ റെയിൽവേ സ്റ്റേഷൻസ്